إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാധന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സത്യവിശ്വാസിനികളെ, ഒരിക്കൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ പ്രവാചകന്റെ സ്വഹാബത്തും ദുൽ ഖലീഫ എന്ന അങ്ങാടിയിലൂടെ മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ നടത്തത്തിനിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെവി മുറിഞ്ഞു പോയ ചത്ത് മലച്ചു കിടക്കുന്ന ഒരാടിനെ പ്രവാചകൻ കാണുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് ആ ആടിൻ്റെ അടുത്ത് പ്രവാചകൻ ഇരുന്നു. എന്നിട്ട് ആ മുറിഞ്ഞു പോയ ചെവിയുടെ ഭാഗം പിടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആടിനെ അല്പം ഇങ്ങനെ പൊക്കിപ്പിടിച്ചു. എന്നിട്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, ഈ നിൽക്കുന്ന ആർക്കെങ്കിലും ഒരു ദിർഹം തരികയാണെങ്കിൽ ഞാൻ ഈ ആടിനെ തരാം എന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, ഒരു ദിർഹം എന്നല്ല, അതിന് താഴെയുള്ള മൂല്യം പോലും ഈ ആടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്നില്ല. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ആടിനെ ഞാൻ നിങ്ങൾക്ക് വെറുതെ തരാം, ആരെങ്കിലും വാങ്ങാൻ തയ്യാറാണെങ്കിൽ. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഒന്ന്, ഇതിന്റെ ചെവി മുറിഞ്ഞു പോയിട്ടുണ്ട്. ഈ ചെവി മുറിഞ്ഞു പോയ ആടിന് ജീവനുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ആരും താല്പര്യപ്പെടുന്നില്ല. എന്നാൽ ഈ ആടിന് ചെവി മുറിക്കപ്പെടുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെന്തിനാണ് ഈ ചത്തുപോയ ആടിനെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ല, വെറുതെ തന്നാൽ പോലും ആ ആടിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവും ഈ ദുനിയാവിൽ നിറക്കപ്പെട്ട സൗഭാഗ്യങ്ങളും എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ദിർഹമിന് അല്ല, വെറുതെ തന്നിട്ട് പോലും നിങ്ങൾ വാങ്ങാത്ത ചെവി മുറിക്കപ്പെട്ട ചത്ത് മലവിച്ചു പോയിട്ടുള്ള ഈ ആടിൻ്റെ അത്ര പോലും പ്രാധാന്യം, പ്രസക്തി ഈ ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെയൊക്കെ ചുമരുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കലണ്ടർ മാറ്റി പുതുവത്സരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ കലണ്ടർ തൂക്കാൻ വെമ്പൽ കൊള്ളുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അയാളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ആയുസ്സിൽ നിന്നും ഒരു വർഷം കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മരണത്തിലേക്ക് ഒരൽപ്പം കൂടി സ്പീഡിൽ യാത്ര ചെയ്തിരിക്കുന്നു എന്നാണ് അതിന്റെ യാഥാർത്ഥ്യം. പുതിയ കലണ്ടറുകൾ ചുമരിലേക്ക് തൂക്കിയിടാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുന്ന ആ ഒരു സന്ദർഭം നമുക്ക് വരാനില്ലേ? ആ ഒരു സന്ദർഭത്തിന് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഏതൊരു സമൂഹമാണോ തങ്ങളുടെ ജീവിതത്തിന്റെ നിലപാടുകളിൽ മാറ്റം വരുത്താത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരികയില്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർമ്മങ്ങൾ ക്രമപ്പെടുത്തിയത്, ചിന്തകൾ ഏതൊക്കെ വഴികളിലൂടെയാണോ സഞ്ചരിച്ചത്, അതുപോലെയാണോ പുതിയൊരു വർഷത്തെ വരവേൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കാൻ കാത്തിരിക്കുമ്പോ പല പുതിയ പുതിയ തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. എങ്കിൽ ആ തീരുമാനമെന്ന് പറയുന്നത് നമ്മുടെ കർമ്മങ്ങളിലൂടെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന കർമ്മങ്ങളേക്കുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? എങ്കിൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരും. അങ്ങനെ മാറ്റം കൊണ്ടുവരാൻ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിന്റെ ഭയാനകതയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ. നന്മയായും തിന്മയായും താൻ പ്രവർത്തിച്ച ഓരോ കാര്യവും തന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടതായി ഓരോ മനുഷ്യനും കണ്ടെത്തുന്ന ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം കേട്ടോ. അവന്റെയും അവന്റെ ദുന്യവിയായ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള ദുഷ്പ്രവണതകളുടെയും ഇടയിൽ വലിയ ദൂരമുണ്ടായിരുന്നെങ്കിൽ, വലിയ അകലം സംഭവിച്ചിരുന്നെങ്കിലെന്ന് ഓരോ മനുഷ്യനും ആഗ്രഹിച്ചു പോകും പ്രിയപ്പെട്ടവരെ. അങ്ങനത്തെ ഒരു ദിവസം നമ്മുടെ അടുത്തേക്ക് കടന്നു വരാനുണ്ട്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഷേഖ് ഇബ്നു റജബ് റഹിമഹുല്ല ഇപ്രകാരം പറഞ്ഞത്, ഇന്നൽ ഇൻസാൻ യസ്റഉ ബിഖൗലിഹി വഅമലിഹി അൽഹസനാതി വസ്സയ്യിആത്ത് സുമ്മ യഹ്സുദു യൗമൽ ഖിയാമത്തി മാ സറഅ. ഒരു മനുഷ്യൻ തന്റെ വാക്കുകൾ കൊണ്ടും തന്റെ ജീവിതത്തിലെ കർമ്മങ്ങൾ കൊണ്ടും നന്മകളും തിന്മകളും ദുനിയാവിൽ വിത്തുകളായി വിതച്ചുകൊണ്ടിരിക്കുന്നു, പാകിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് അവൻ ആ വിത്തുകൾ മുളച്ച് വലിയ വടവൃക്ഷമായി നിൽക്കുന്ന അതിനെ, ആ ഫലത്തെ എപ്പോഴാണ് കൊയ്തെടുക്കുന്നത്? അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ലോകത്താണ് ആ വിത്തുകൾ ഫലമായി കണ്ട് അവൻ കൊയ്തെടുക്കുക എന്ന് പഠിപ്പിക്കപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ പുതിയൊരു വർഷത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഒരായുസ് നമുക്ക് ലഭിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരായുസ് നഷ്ടപ്പെടുന്നു പ്രിയപ്പെട്ടവരെ, ഒരു വയസ്സ് നഷ്ടപ്പെടുകയാണ്. അതിനെക്കുറിച്ച് ഓർക്കാൻ, ദുഃഖിക്കാൻ, വേദനിക്കാൻ, ജീവിതത്തിൽ വിശകലനം നടത്താൻ എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കാത്തത്? അതുകൊണ്ടാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുന്യവിയായ ജീവിതത്തിൽ മനുഷ്യർക്ക് രണ്ട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ രണ്ട് അനുഗ്രഹങ്ങളെയും മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അശ്രദ്ധയിലായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അസ്സിഹത്തു വൽ ഒന്ന് ആരോഗ്യമാണ്, രണ്ട് ഒഴിവ് സമയമാണ്. നിന്റെ ശരീരത്തിന് ഞാൻ ആരോഗ്യം നൽകിയില്ലേ? ആ ആരോഗ്യം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു? നിനക്കൊരുപാട് സമയം നൽകിയില്ലേ? ആ സമയം എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്ന് റബ്ബ് നമ്മളോട് ചോദിക്കുമ്പോ പ്രിയപ്പെട്ട വിശ്വാസികളെ, എന്താണ് റബ്ബിന്റെ മുമ്പിൽ എനിക്ക് നിങ്ങൾക്ക് മറുപടി പറയാനുണ്ടാവുക എന്ന് നമ്മൾ ഓരോരുത്തരും ശരിക്കും ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മഹാനായ ഒരു കവി അഹമ്മദ് ഷൗക്കി റഹ്മഹുല്ല ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: ദഖാതു ഖ- ദഖാതു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായിഖുൻ വസവാനി. ഒരു മനുഷ്യന്റെ ഹൃദയമിടിപ്പുകൾ അവനോട് സദാസമയവും ഇപ്രകാരം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അല്ലയോ മനുഷ്യ, തീർച്ചയായും നിന്റെ ജീവിതം എന്ന് പറയുന്നത് നിനക്ക് എണ്ണി കണക്കാക്കാൻ കഴിയുന്ന ഏതാനും സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്നും നന്മകളിലൂടെയുള്ള ഒരു പുത്തൻ പുലർക്കാലം നീ സൃഷ്ടിക്കണമെന്നാണ് മഹാനായ ഇമാം ഇബ്നു റജബ് റഹ്മഹുല്ല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മഹാനായ ഷേഖ് ഹസൻ ബസർ റഹ്മഹുല്ല ഇപ്രകാരം പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, അദ്റക്തു അഖ്വാമൻ കാനൂ ലാ യഫ്റഹൂന ബിശൈഇൻ മിനദ് ദുനിയ. അദ്ദേഹം ഒരു ജനതയിലൂടെ ഇങ്ങനെ കുറച്ച് ആളുകളുടെ ഇടയിലൂടെ ഇങ്ങനെ നടന്നുപോയി. അങ്ങനെ നടന്നുപോയ സമയത്ത് ഈ ദുനിയാവിന്റെ നേട്ടങ്ങളിൽ, ദുനിയാവിൽ നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽ അമിതമായി സന്തോഷം പ്രകടിപ്പിക്കാത്തവരും, ചിലപ്പോൾ മക്കളുടെ, കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ മരണം, അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടം, കച്ചവടത്തിലുള്ള നഷ്ടം, അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ ഒക്കെ സമ്മാനിക്കപ്പെടും, സമ്മിശ്രമായി കടന്നു വരും. അത്തരത്തിലുള്ള ദുഃഖങ്ങൾ കടന്നു പോകുമ്പോ അതിയായി ദുഃഖം രേഖപ്പെടുത്താത്ത, അമിതമായി സന്തോഷിക്കാത്ത, അമിതമായി ദുഃഖിച്ച് സങ്കടപ്പെട്ടിരിക്കാത്ത ഒരു സമൂഹത്തെ മഹാനായ ഹസൻ ബസർ റഹിമഹുല്ല കാണുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വലഖദ് കാനത്ത് ദുന്യ അഹ്വനു അലൈഹിം മിനത്ത് തുറാബ് അല്ലദീ യംശൂന അലൈഹി. അവർ നടന്നു പോകുന്ന, ജീവിക്കുന്ന ഈ മണ്ണുണ്ടല്ലോ, ഈ ഭൂമിയുണ്ടല്ലോ, അത്ര പോലും പ്രാധാന്യം ഈ ദുനിയാവിന് അവർ കാണൂല എന്നാണ്. കാന അഹദുഹും, അങ്ങനെ അവരിൽപ്പെട്ട ഒരാൾക്ക് ഇദാ ബല അർബഈന സന, നാൽപ്പത് വയസ്സായാൽ അവർ നന്മകൾക്ക് വേണ്ടി തുവാ ഫറാഷ്, പൂമ്പാറ്റകൾ എങ്ങനെയാണോ തേനിന് വേണ്ടി തേൻ ശേഖരിക്കാൻ, ഭക്ഷണത്തിന് വേണ്ടി എങ്ങനെയാണോ പൂവിൽ നിന്നും ഒരു പൂവിലേക്ക് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത്, അതുപോലെ ആ മനുഷ്യർക്ക് നാൽപ്പതിലെത്തിക്കഴിഞ്ഞാൽ നന്മകൾക്ക് വേണ്ടി എവിടെയൊക്കെ നന്മകൾ ശേഖരിക്കാൻ പറ്റുമോ അവിടെയെല്ലാം അവർ പാറി നടക്കും, അവർ യാത്രകൾ ചെയ്യും, അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു പഠിപ്പിക്കുന്നത് ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. വിശ്വാസികളുടെ ഗുണത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞതാണ് പരിശുദ്ധ ഖുർആനിൽ. എന്താ? വിശ്വാസികൾ ചെറിയൊരു നന്മയാണെങ്കിലും തന്റെ ജീവിതത്തിൽ നഷ്ടപ്പെടാൻ പാടില്ല എന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് എന്ന് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് മഹാനായ ഹസൻ ബസർ റഹിമഹുല്ലാഹ് പറയാണ്, യസ്തദിരികൂ മാ മളാ മിൻ ഉംരിഹി. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അവർ എപ്പോഴും ചിന്തിക്കും. നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്തു വെക്കും. കഴിഞ്ഞ ഒരു വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ആയുസ് നൽകപ്പെട്ടവരായി, ആരോഗ്യം നൽകപ്പെട്ടവരായി, സമയം നൽകപ്പെട്ടവരായി, നന്മകൾ പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെട്ടവരായി ഇവിടെ എത്തി നിൽക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്ന് തിരിഞ്ഞു നോക്ക് പിന്നിലേക്ക്. എന്ത് നന്മയാണ് ചെയ്തത്? പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുന്ന, സ്വർഗത്തിലേക്ക് പ്രവേശനം അനുവാദം നൽകപ്പെടുന്ന എന്ത് നന്മയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിഞ്ഞൊരു വർഷം കൊണ്ട് ശേഖരിക്കാൻ സാധിച്ചത്? എന്നിട്ട് അതിൽ പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെ, തെറ്റുകളെ ഇനി വരാനുള്ള ജീവിത കാലഘട്ടത്തിൽ തിരുത്താനുള്ള പരിശ്രമം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയാണ്, വയസ്തഇദ്ദ ലിമാ അഖ്ബല മിൻ അയ്യാമിഹി, വരാനിരിക്കുന്ന ദിവസങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവർ ജീവിതത്തിൽ നിർവഹിക്കുകയും ചെയ്യുമെന്നാണ്. വരാനുള്ള ജീവിതം എന്താ? മരണാണ്, മരണാണ് പ്രിയപ്പെട്ടവരെ, അല്ലേ? ഈ കഴിഞ്ഞ ഇന്നലെയല്ലേ വലിയൊരു ആക്സിഡന്റ് തമിഴ്നാട്ടിൽ നടന്നു. ഒരു K S R T C bus കാറിലിടിച്ചിട്ട് ഒൻപത് മരണം ഓൺ സ്പോട്ടിൽ. ആ കാറിൽ യാത്ര ചെയ്ത ആളുകൾ ഉറങ്ങുന്ന ഉറക്കത്തിൽ വിചാരിച്ചോ, ഇത് ഞങ്ങളുടെ അവസാനത്തെ യാത്രയാണ്, ഇത് ഞങ്ങളുടെ അവസാനത്തെ യാത്രയാണെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ? ഇല്ല. എന്തൊക്കെ ആഗ്രഹങ്ങൾ, എന്തൊക്കെ ആഗ്രഹങ്ങൾ, എന്തൊക്കെ തീരുമാനങ്ങളായിട്ടാണ് ആ കാറിൽ അവർ യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ നോക്ക് നിങ്ങൾ, അള്ളാഹുവിന്റെ തീരുമാനം മറിച്ചാണ്. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഇനിയും കുറച്ച് ദിവസങ്ങൾ, മണിക്കൂറുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്തു വെക്കാൻ നമുക്ക് ആയുസ് അള്ളാഹു നൽകിയിട്ടില്ലെങ്കിലോ എന്തു ചെയ്യും? അതുകൊണ്ട് വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച്, ദിവസങ്ങളെക്കുറിച്ച് ഒരു ഗഹനമായ പഠനം, വിശകലനം വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖൈറുൻ നാസി മൻ ത്വാല ഉംറുഹു, ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ എന്ന് പറയുന്നത്. മാത്രമല്ല വഹസുന അമലുഹു, അങ്ങനെ ദീർഘായുസ് ലഭിക്കുകയും ആ ലഭിച്ച ആയുസ്സിൽ നിന്നുകൊണ്ട് ധാരാളം അള്ളാഹുവിന്റെ തൃപ്തിക്ക് കാരണമാകുന്ന അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കാൻ സൗഭാഗ്യം ലഭിക്കുകയും ചെയ്ത മനുഷ്യനാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വശർറന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഷെറുള്ള, ഫിത്നയുള്ള, ഫസാദുള്ള മോശമായ മനുഷ്യനാരാണെന്നറിയോ? മൻ ത്വാല ഉംറുഹു, ധാരാളം ആയുസ് ലഭിക്കുകയും വസാഅ അമലുഹു, ധാരാളം തിന്മകൾ പ്രവർത്തിക്കുകയും ചെയ്ത മനുഷ്യനാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നതിന്റെ കൂടെ കഴിഞ്ഞുപോയ ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എന്തൊക്കെ അബദ്ധങ്ങളുണ്ട്, എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ, ചിന്തിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനെ തിരുത്താൻ കഴിയുന്ന, പരലോകത്ത് നമ്മൾ ഒറ്റക്കാകുമ്പോൾ അവിടെ വിജയിക്കാൻ കഴിയുന്ന, നമ്മുടെ മീസാനിൽ നന്മയായി കനം തൂങ്ങാൻ കഴിയുന്ന എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ജീവിതം കൊണ്ട് സമ്പാദിച്ചു എന്നതിനെക്കുറിച്ച് ഒരു വിലയിരുത്തൽ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മഹാനായ ഹസൻ ബസ്രി റഹിമഹുല്ല ഇപ്രകാരം പറഞ്ഞത്, നഹാറുക ലഅഫുക ഫഅഹ്സിൻ ഇലൈഹി ഫഇന്നക ഇൻ അഹ്സൻത ഇലൈഹി ഇർതഹല ബിഹംദിക വഇൻ അസ്അത ഇലൈഹി ഇർതഹല ബിദംബിക വകദാലിക ലൈലുക. നിന്റെ പകൽ നിന്റെ അതിഥിയാണ്. ഒരു ദിവസം നീ പകലിലേക്ക് പ്രവേശിച്ചാൽ അത് നിനക്ക് അല്ലാഹു നൽകിയ ഒരു അതിഥി മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് ആ പകലിൽ നിന്നെക്കൊണ്ട് കഴിയുന്നത്ര പരമാവധി നന്മക്ക് വേണ്ടി പരിശ്രമിക്കുക. അതിൽ നീ നന്മകൾ ചെയ്യുകയും അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കുകയും ഈ ആയുസ് നൽകിയതിന്റെ പേരിൽ അള്ളാഹുവിങ്കിലേക്ക് അടുക്കാനുള്ള കർമ്മങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുകയും ചെയ്യുക. ആ ആ പകലിൽ നീ ഒരിക്കലും തിന്മ ചെയ്തു പോകരുത്. അങ്ങനെ തിന്മ ചെയ്താൽ നിന്റെ മനസ്സ് നിന്നെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കും എന്ന് മഹാനായ ഹസൻ ബസർ റഹിമഹുല്ല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. മഹാനായ ഹസൻ ബസർ റഹിമഹുല്ല പറയാണ്, അദ്ദുന്യ സലാസത്തു അയ്യാമിൻ, ദുനിയാവ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ദിവസങ്ങളിലൂടെയാണ് അവൻ കടന്നു പോകുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അമ്മാ അംസി ഫഖദ് ദഹബ ബിമാ ഫീഹി. അമ്മ അംസി, ഇന്നലെ എന്ന് പറയുന്നത് ആ ഇന്നലെയുടെ കർമ്മങ്ങളുമായി ജീവിതവുമായി അത് പോയി കഴിഞ്ഞു. ഇന്നലെ എന്ത് എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് ബേജാറായി ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. വഅമ്മാ എന്നാൽ നാളെ എന്ന് പറയുന്നത് ഫലഅല്ലക അല്ലാ തുദ്രിക്കുഹു, നാളെ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയില്ല. ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് മനസ്സിലുണ്ട്, പക്ഷെ അത് ചെയ്യാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. എവിടെ, എപ്പോ, എങ്ങനെ മരണപ്പെടും നമുക്കറിയില്ല. എങ്ങനെ എന്ത് പ്രവർത്തിക്കുമെന്നും നമുക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു ഫലിൽ യൗം, എന്നാൽ ഇന്ന് ലക, അത് നിനക്കുള്ളതാണ്. ഇന്നത്തെ ഈ ദിവസം, ഈ സമയം, ഇപ്പൊ കിട്ടിയ ആരോഗ്യം അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഫഅമൽ ഫീഹി, അതുകൊണ്ട് ആ ദിവസത്തിൽ പരമാവധി നന്മകൾ പ്രവർത്തിക്കുക, പരമാവധി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മുന്നൊരുക്കം നടത്തുകയും ചെയ്യുക എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് ഒരുക്കുക. ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ആഘോഷിക്കാൻ കാത്തു നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ പല ആളുകളും പല സ്ഥലത്തും ടെന്റുകൾ ബുക്ക് ചെയ്തു ന്യൂ ഇയർ ആഘോഷിക്കാൻ. പല സ്ഥലങ്ങളും ബുക്ക് ചെയ്ത് കഴിഞ്ഞു പല രൂപത്തിലുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി. ഏതൊക്കെ രൂപത്തിലാണെന്ന് നമുക്കറിയില്ല, അല്ലേ? മദ്യം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ദിനങ്ങൾക്കാണ് ആളുകൾ കാതോർത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, ആഘോഷിക്കാനല്ല ഇസ്ലാം പറയുന്നത്, വിചിന്തനത്തിനാണ്. കഴിഞ്ഞുപോയ ദിനങ്ങളെക്കുറിച്ച്, കഴിഞ്ഞുപോയ ആയുസ്സിന്റെ ഭാഗങ്ങളെക്കുറിച്ച് ആലോചിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ ചിന്തിക്കാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു യസ്രിബിൽ പോയി, മദീനയിൽ പോയി ദഅവത്ത് നടത്തുമ്പോ ആ മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്താൻ വേണ്ടി കടന്നു വന്ന മനുഷ്യനാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ആ മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ദഅവത്തിൽ ആകർഷ്ടനായി ഇസ്ലാം സ്വീകരിച്ചു. മുപ്പതാമത്തെ വയസ്സിൽ മുപ്പതാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിക്കുകയും മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ അള്ളാഹുവിന്റെ മാർഗത്തിലായി ഷഹീദാവുകയും ചെയ്ത മനുഷ്യനാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. എത്ര കൊല്ലം ജീവിച്ചു എന്നല്ല, ജീവിച്ച കാലഘട്ടത്തിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രാധാന്യം. ആ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ഷഹീദാകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിത്തട്ടിൽ കിടന്ന് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോ പ്രവാചകന്റെ കണ്ണുകളിൽ നിന്നും കണ്ണീരഗണങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ കവിൾത്തടങ്ങളിലൂടെ ചാട്ടൊഴുകിയിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞില്ലേ ആ സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ സിംഹാസനം കിടുങ്ങിപ്പോയി, ആകാശത്തിന്റെ ഏഴ് കവാടങ്ങളും തുറക്കപ്പെട്ടു, റഹ്മത്തിന്റെ മലക്കുകൾ ഈ വിണ്ണിലേക്ക് ഇറങ്ങി വന്നു. ആ റഹ്മത്തിന്റെ മലക്കുകൾ എഴുപതിനായിരത്തോളം മലക്കുകൾ ആ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിനെ അനുഗമിച്ചു എന്ന് മഹാനായ പ്രവാചകനെ പഠിപ്പിച്ചത്. ആ സഅദിന് സ്വർഗമുണ്ട് എന്ന് പ്രവാചകനെ പഠിപ്പിച്ചത്. എത്ര കൊല്ലം ജീവിച്ചു എന്നെല്ലാം, ജീവിച്ച കാലം എന്തു ചെയ്തു എന്നതാണ് പ്രാധാന്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ ജീവിതത്തിൽ നിന്നും കൊഴിഞ്ഞു പോവുകയാണ്. പുതിയൊരു ദിനത്തിലേക്ക് കാതോർത്തിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും? കഴിഞ്ഞ കാലത്ത് എന്ത് ചെയ്തു എന്നതിനെ കുറിച്ച് വിശകലനവും ഇനി എന്ത് നന്മകൾ ചെയ്യാനുണ്ട് എന്ന വിലയിരുത്തലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ രൂപത്തിൽ നന്മകളിലേക്ക് മുന്നിട്ടിറങ്ങാൻ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മീസാനിൽ കനം തൂങ്ങാൻ കഴിയുന്ന അമലുസ്വാലിഹാത്തുകളുടെ നിധിക്കുമ്പാരവുമായി റബ്ബിന്റെ പരലോക സന്നിധിയിൽ ഹാജരാക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന, പരിശ്രമിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ, പാപങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഇനി തരാനിരിക്കുന്ന ആയുസ്സിൽ, ആരോഗ്യത്തിൽ, സാഹചര്യത്തിൽ ഒരു പുത്തൻ പുലരിയിൽ ഒരുപാട് നന്മകൾ പ്രവർത്തിക്കാനും നിന്റെ തൃപ്തിക്ക് കാരണമാകുന്ന ജീവിതം കെട്ടിപ്പടുക്കാനും പരിശ്രമിക്കുന്ന മുവഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ രോഗം പൂർണ്ണമായ രീതിയിൽ നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ സാമ്പത്തികമായ എല്ലാവിധ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കരുണാമയനായ റബ്ബേ നീ തീർത്തു കൊടുക്കണേ റബ്ബേ. നീ അതിന് പരിഹാരം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.